പ്രധാനമന്ത്രി narendra modi എല്ലാവർക്കും അന്താരാഷ്ട്ര യോഗാ ദിനാശംസകൾ നേർന്നു. 2014-ൽ ആരംഭിച്ച അന്താരാഷ്ട്ര യോഗാ ദിനം 10 വർഷത്തെ ചരിത്രപരമായ യാത്ര പൂർത്തിയാക്കി. യോഗയിലൂടെ നേടുന്ന ഊർജ്ജമാണ് ശ്രീനഗറിൽ ഇന്ന് അനുഭവിച്ചത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശ്രീനഗറിൽ ദാൽ തടാകത്തിന് സമീപം ഷെറി കശ്മീർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ നടന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്.
बीते 10 वर्षों में योग का ये जो विस्तार हुआ है, उससे योग से जुड़ी धारणाएं बदली हैं। योग अब सीमित दायरे से बाहर निकल रहा है। आज दुनिया एक नई योग इकोनॉमी को आगे बढ़ने में देख रही है। आप देखिए, भारत में ऋषिकेश, काशी से लेकर केरला तक योग टूरिज्म का नया ट्रेंड देखने को मिल रहा है। दुनिया भर से टूरिस्ट इसलिए भारत आ रहे हैं क्योंकि उन्हें भारत में ऑथेंटिक योग सीखना है।
നൽകാൻ ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, യോഗയിലൂടെ ലോകം ഒരുമിക്കുകയാണെന്ന് പ്രത്യേകിച്ചും ഇപ്പോൾ ശ്രീനഗറിൽ യോഗ സെഷനിൽ പങ്കെടുക്കുകയൊപ്പം തന്നെ പ്രധാനമന്ത്രി അവിടെ കൂടിയവരെയും ലോകത്തെ തന്നെ അഭിസംബോധന ചെയ്ത എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
ലക്ഷ്മി, 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം പ്രധാനമന്ത്രി കൊണ്ടാടിയത് ജമ്മു കാശ്മീർ തലസ്ഥാനമായ ശ്രീനഗറിലാണ്. ദാൽ തടാകത്തിന് തീരത്ത് നടന്ന പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ. കനത്ത മഴ പെയ്തിട്ടും ആ മഴയെ അവഗണിച്ച് പ്രതികൂല കാലാവസ്ഥയിലും ഈ യോഗാ ദിനം ഒരു വലിയ വിജയമാക്കുവാൻ ജമ്മു കാശ്മീരിലെ ജനങ്ങളും പ്രധാനമന്ത്രിക്കൊപ്പം എത്തി എന്നതായിരുന്നു ശ്രദ്ധേയമായത്. അദ്ദേഹം ഈ യോഗ ചെയ്യാനെത്തിയ ആളുകളെ അഭിസംബോധന ചെയ്യവേ യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റി വിരൽ ചൂണ്ടി. ഒപ്പം ഭാരതം മുന്നോട്ട് വെച്ച ഈ മഹത്തായ ആശയം ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തു എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. കേരളവുമായി ബന്ധപ്പെട്ട പരാമർശവും അദ്ദേഹം ശ്രീനഗറിൽ നടത്തി എന്നത് ശ്രദ്ധേയമായി. കേരളം പോലെ വിവിധ സംസ്ഥാനങ്ങളിൽ യോഗ ടൂറിസത്തെ കൂടി കൂടുതൽ കരുത്താർജിപ്പിക്കുന്നു. യോഗ ടൂറിസം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കൂടുതൽ ശക്തമാകുന്നുവെന്നാണ് പ്രധാനമന്ത്രി ശ്രീനഗറിൽ സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. എന്തായാലും വിപുലമായ രീതിയിൽ 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനവും കൊണ്ടാടി. കഴിഞ്ഞ വർഷം UN ആസ്ഥാനത്താണ് പ്രധാനമന്ത്രി യോഗാ ദിനാചരണത്തിന് 9ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകിയതെങ്കിൽ ഈ തവണ ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം യോഗാദിന ആചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്.
യെസ്, ഒപ്പം തന്നെ ഗൗതം, പ്രമുഖരൊക്കെ തന്നെ അത് പ്രായഭേദമന്യേ ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ യോഗ ദിനാചരണത്തിൽ പങ്കെടുത്ത വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. രാഷ്ട്രപതി ഭവനും അത്തരത്തിൽ ആശംസകൾ നേർന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു യോഗ സെഷനിൽ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ ഗോവ CM Pramod Sawant, ഒപ്പം ഉത്തരാഖണ്ഡ് CM, ഒപ്പം ലക്നൌവിൽ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ പ്രമുഖരെല്ലാവരും തന്നെ നമ്മൾ രാവിലെ തന്നെ അത് സൂചിപ്പിച്ചിരുന്നു. ഈ വാക്കുകളിൽ നിന്ന് മാറി പ്രവൃത്തിയിൽ കൂടി അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് നമ്മൾ പൊതുവെ കണ്ടത്. രാജ്യത്തുടനീളം ഏതാണ്ട് നമ്മളോടൊപ്പം ഇതിൽ പങ്കെടുക്കുന്ന 177 രാജ്യങ്ങൾക്ക് മാതൃകയായി, അങ്ങനെ കൂടി പറയണം.
ലക്ഷ്മി, 2014-ലാണ് പ്രധാനമന്ത്രി narendra modi UNൽ സംസാരിക്കുമ്പോൾ യോഗയുടെ മഹത്വത്തെപ്പറ്റി ലോകത്തിന് മുമ്പിൽ ഒരു വലിയ ആമുഖം നൽകിയത്. പിന്നീട് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും ആത്മവിശ്വാസം ഉൾക്കൊണ്ടാണ് UN നിർദ്ദേശപ്രകാരം ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തിന്റെ നേതൃത്വത്തിൽ 177 രാജ്യങ്ങൾ ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത്. അതിനാൽ വിവിധ രാജ്യങ്ങളിൽ ഇന്നിപ്പോൾ യോഗാദിന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഭാരതത്തിനൊപ്പം. കൂടാതെ രാജ്യത്തും വിവിധ സംസ്ഥാനങ്ങളിൽ സർക്കാരുകളുടെ നേതൃത്വത്തിലും സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലും യോഗാദിന പരിപാടികൾ നടക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരികളിൽ നടന്ന പരിപാടികളിലാണ് മുഖ്യമന്ത്രിമാരും ഗവർണർമാരുമെല്ലാം പങ്കെടുത്തിരിക്കുന്നത്. ലക്നൌവിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഗവർണർ ആനന്ദിബെൻ പട്ടേലും യോഗാ ദിനാചരണത്തിന് നേതൃത്വം കൊടുത്തു. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു. അസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിലും ഗവർണർമാരുടെ നേതൃത്വത്തിലുമാണ് യോഗാ ദിനാചരണം നടന്നത്. രാജ്യ തലസ്ഥാനത്ത് വിവിധ പരിപാടികളുണ്ടായിരുന്നു. രാഷ്ട്രപതി ഭവനിൽ തന്നെ നടന്ന പരിപാടിയിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുത്തത്. ഒപ്പം വിവിധ കേന്ദ്രമന്ത്രിമാർ, കേരളത്തിൽ നിന്നുള്ള ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ ഡൽഹിയുടെ പല ഭാഗങ്ങളിലായി നടന്ന ചെറുതും വലുതുമായ യോഗാദിന പരിപാടികളിൽ പങ്കെടുത്തു.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.